പത്രാധിപന്മാരെ പോയി പരിചയപ്പെടുക എന്നുള്ളത് എനിക്കൊരിക്കൽ പോലും സങ്കല്പിക്കാൻ കഴിയില്ല. ഞാൻ കഥ എഴുതി വരുന്ന കാലത്തും ഒരു പത്രാധിപരെ പോയി പരിചയപ്പെട്ട് ഞാനൊരു എഴുത്തുകാരനാണ്, ഞാനൊരു കഥ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന പേരിൽ ഒരിക്കൽ പോലും ഞാൻ പോകാറില്ല. അപ്പം അങ്ങനെ പോയി പ്രസിദ്ധപ്പെടുത്തേണ്ടതല്ല ഒരു രചന എന്നുള്ള എൻ്റെ വിശ്വാസമാണ് കാരണം. കാരണം ഒരു കഥ വായിച്ചു കഴിഞ്ഞാൽ പത്രാധിപർ തോന്നണം അത് കൊടുക്കാൻ കൊള്ളാം എങ്കിൽ കൊടുത്തോട്ടെ, അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. അതെൻ്റെ ഒരു നിഷ്ഠയാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ആ മേഖലയിൽ ഒരു നിരാശ എനിക്കുണ്ടായിട്ടില്ല. ഞാൻ തുടങ്ങി വരുന്ന കാലം തൊട്ട് തന്നെ അയച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്കറിയാം പുതിയ എഴുത്തുകാർക്ക് കഥകൾ മടങ്ങി വരും. എനിക്ക് ആ പടം എൻ്റെ ജീവിതത്തിൽ ഒന്നോ രണ്ടോ കഥകൾ മാത്രമേ മടങ്ങി വന്നിട്ടുള്ളൂ. അത് ചെലുത്തിയ ഒരു ആത്മവിശ്വാസമുണ്ട്, എനിക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം. ആ ഒരു ആത്മവിശ്വാസത്തിൻ്റെ പുറത്താണ് ഞാൻ ഇതുവരെ എഴുതിയിട്ടുള്ളത്. പിന്നെ മറ്റൊന്നുള്ളത്, എൻ്റെ ആദ്യ നോവൽ ഞാൻ എൻ്റെ 21-ാമത്തെ വയസ്സിലാണ് ഞാൻ എഴുതുന്നത്. അത് എഴുതിയപ്പോൾ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുക, ഫസ്റ്റ് ഡിഗ്രി BAക്ക് പഠിക്കുമ്പോഴാണ് ഞാൻ നോവൽ എഴുതിയിട്ടുള്ളത്. ആ നോവൽ എഴുതിയതിന് ശേഷം അത് അക്കാലത്തുള്ള ഏറ്റവും നല്ല പ്രസാധകരായ NBSന് അയച്ചു കൊടുക്കുകയാണ്. എനിക്കറിയില്ല അവർ കൊടുക്കുമോ എന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ആരാണെന്നും എനിക്കറിയില്ല. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ നോവൽ പ്രസിദ്ധപ്പെടുത്തുന്നു. ആ നോവലിൽ അവതാരിക വേണോ എന്ന് അവരെന്നോട് ചോദിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ചോദ്യം ഉദിക്കുകയുണ്ടായി. കാരണം അവതാരിക എന്ന് പറയുമ്പോൾ പലപ്പോഴും അതുവരെയുള്ള മിക്ക ഞാൻ വായിക്കുന്ന ഒരാളാണ്. എൻ്റെ മനസ്സിലായത് അത് എഴുത്തുകാരനെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കുവാനുള്ള ഒരു ശ്രമമാണ് പല അവതാരികക്കാർ നടത്താറുള്ളത്. പക്ഷെ എൻ്റെ കൃതി ആ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടരുത്. കാരണം എൻ്റെ കൃതി വ്യാഖ്യാനിക്കേണ്ടത് ആദ്യത്തെ വായനക്കാരൻ തന്നെയാകണം എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഒരു കൃതി എൻ്റെ ഒരു കഥ വായിച്ച്, നോവൽ വായിച്ച് ആ നോവൽ അവർക്ക് കൊള്ളാമെങ്കിൽ അവർ സ്വീകരിക്കട്ടെ, അല്ലെങ്കിൽ സ്വീകരിക്കണ്ട എന്നുള്ള ഉറച്ച ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഒരിക്കൽ പോലും എൻ്റെ ഒരു കൃതിയിലും ഒരു അവതാരിക എഴുതിക്കാറുന്നത്. ആകപ്പാടെ ഒരു ആസ്വാദനം ചേർത്തിട്ടുള്ളത് നേരത്തെ എൻ്റെ സുഹൃത്ത് പ്രതാപൻ പറഞ്ഞ പോലെ തക്ഷൻകുന്ന് സ്വരൂപം എന്നുള്ള നോവലിനാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അത് ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു നോവലാണ്. ആ നോവൽ ഞാൻ എൻ്റെ ഏറ്റവും ഞാൻ വളരെ ആദരിക്കുന്ന ചരിത്രകാരനായ MGSന് വായിക്കാൻ കൊടുക്കുകയാണ്. അദ്ദേഹം അത് വായിച്ചിട്ട് ഗംഭീരമായ അഭിപ്രായം പറയുന്നു. കൊടുക്കാൻ കാരണം അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രം കേളപ്പജിയാണ്. ഇപ്പം കേളപ്പജി ഒരു കഥാപാത്രമായി വന്നതുകൊണ്ട് കേളപ്പജിയുടെ ഏറ്റവും വലിയ അടുത്ത സുഹൃത്തു കൂടിയായിട്ടുള്ള MGS അത് വായിക്കണം എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. കാരണം കേളപ്പജിയെക്കുറിച്ച് പലരും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അതിലുള്ളത് കൊണ്ടാണ്. അപ്പോൾ അദ്ദേഹം വായിച്ചു, അദ്ദേഹം വായിച്ചു. അതിലിപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇതിൽ യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സാറിന് ഇതിൻ്റെ ഒരു ആസ്വാദനം എഴുതിത്തരാൻ പറ്റുമെന്ന് ചോദിച്ചു. അത് ചോദിക്കാൻ കാരണം ഇടശ്ശേരിയുടെ കവിതയ്ക്ക് MGS മനോഹരമായ ഒരു ആസ്വാദനം എഴുതിയിട്ടുണ്ട്. ആ ഒരു ഓർമ്മയുടെ പുറത്താണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞു ഞാൻ എഴുതിത്തരാമെന്ന് പറഞ്ഞു. വളരെ ദീർഘമായ ഒരു ആസ്വാദനം അദ്ദേഹം എഴുതിത്തന്നു. അതുമാത്രമാണ് ഇതുവരെ എൻ്റെ ഒരു കൃതിക്കുള്ള ആസ്വാദനം, മറ്റൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഈ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കൃതി വായിച്ചിട്ട് വിലയിരുത്തേണ്ട ഉത്തരവാദിത്വം വായനക്കാർക്ക് മാത്രമുള്ളതാണ്. അവർ എന്ത് വിലയിരുത്തിയാൽ പോലും ഞാനത് അംഗീകരിക്കുന്നു എന്നുള്ള ഉറച്ച ബോധ്യമാണ് അവതാരികകൾ വേണ്ട എന്നുള്ള ഒരു നിലപാടിലേക്ക് ഞാൻ എത്താൻ കാരണം. പിന്നെ മറ്റൊന്നുള്ള പലരും എന്നോടിങ്ങനെ അവതാരിക ചോദിക്കാറുണ്ട്. പക്ഷെ അപ്പോൾ എൻ്റെ ഒരു നിലപാട്, ഞാൻ എൻ്റെ കൃതിയിൽ ഞാൻ അവതാരിക ചേർക്കാറില്ല. പിന്നെ ഞാൻ എങ്ങനെയാണ് മറ്റൊരു കൃതിക്ക് ഞാൻ അവതാരിക എഴുതി കൊടുക്കുക എന്ന് ഉള്ള എൻ്റെ ഒരു ബോധ്യം, അത് ഒരിക്കൽ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും അവതാരിക എഴുതി കൊടുക്കില്ല എന്നുള്ള നിലപാടും എടുക്കാൻ കാരണം.
ഈ തക്ഷൻകുന്ന് സ്വരൂപത്തിൻ്റെ ആദ്യ വായനക്കാരിൽ ഒരാൾ ഞാൻ കൂടിയായിരുന്നു. അതിൻ്റെ ഒരു സന്തോഷം കൂടി അറിയിക്കുന്നു, അഭിമാനവും. ഈ തക്ഷൻകുന്ന് സ്വരൂപത്തെക്കുറിച്ച് ഞാൻ ഈ അടുത്ത് രമേശ് ചെന്നിത്തലയോട് ഒരു ലേഖനം ആവശ്യപ്പെട്ടിരുന്നു. തക്ഷൻകുന്ന് സ്വരൂപത്തെക്കുറിച്ചല്ല, കെ കേളപ്പനെക്കുറിച്ച്. അപ്പം കെ കേളപ്പനെക്കുറിച്ച് മാധവൻ, ഗാന്ധിയൻ കമ്മ്യൂണിസ്റ്റായിട്ടുള്ള മാധവേട്ടൻ്റെ ആത്മകഥയിൽ വന്ന കാര്യങ്ങളൊക്കെ മൂപ്പര് പറഞ്ഞു. പലതും പറയുന്ന കൂട്ടത്തിൽ കെ കേളപ്പന് ഒരു പ്രണയമുണ്ടായിരുന്നു. ആ പ്രണയത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ യുഗകുമാറിൻ്റെ തക്ഷൻകുന്ന് സ്വരൂപത്തിൽ നിങ്ങൾക്ക് വായിക്കാൻ കഴിയും എന്ന് രമേശ് ചെന്നിത്തല പ്രത്യേകമായിട്ട് പറയുകയുണ്ടായി. അപ്പൊ തീർച്ചയായിട്ടും തക്ഷൻകുന്ന് സ്വരൂപം എന്ന് പറയുന്ന ഒരു പുസ്തകം രൂപപ്പെട്ടത് എത്ര കാലം കൊണ്ട്, മനസ്സിൽ ഏത് മുതൽ, അതിൻ്റെ ആദ്യത്തെ തുടക്കം എങ്ങനെയായിരുന്നു അത്?
ആ നോവൽ യഥാർത്ഥത്തിൽ എൻ്റെ നാടിൻ്റെ കഥ കൂടിയാണ്. എൻ്റെ നാടിന് ഒരുപാട് സവിശേഷതകളായിരുന്നു തോന്നിയിട്ടുണ്ട്. അതിൻ്റെ വിശദാംശം ഞാൻ കടന്നു പോകുന്നില്ല. മറ്റു പല പല ദേശങ്ങൾക്കുമില്ലാത്തത്ര ഒരുപാട് സവിശേഷതകൾ അതിലുണ്ട്. ഒരു പറയാൻ കാരണം, അക്കാലത്ത് കേരളത്തിൽ ഒരിടത്തും ഒരു ബാങ്കിൻ്റെ മുകളിൽ സൈറൺ പ്രവർത്തിച്ചത് ആർക്കും അറിയില്ല. പക്ഷെ തക്ഷൻകുന്നിൽ പ്രവർത്തിച്ചു. ആ കാലഘട്ടത്തിൽ നാട്ടിൻ പുറത്തുകാരിയായ ഒരു സ്ത്രീ സ്വന്തം പണം മുടക്കി ബസ് ഓടിച്ചത് തക്ഷൻകുന്നിൽ മാത്രമുള്ള സംഭവമാണ്, മറ്റൊരിടത്തും അങ്ങനെയില്ല. ഇത്തരം ഒരുപാട് കഥകൾ കുട്ടിക്കാലത്തെ കേട്ട് കേട്ട് വളർന്ന ഒരാളാണ് ഞാൻ. അപ്പോഴൊക്കെയും എൻ്റെ മനസ്സിൽ എന്നെങ്കിലും ഒരു നോവൽ എഴുതുകയാണെങ്കിൽ എനിക്ക് എൻ്റെ ദേശത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള നോവൽ വേണം എന്നുള്ള ഒരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ആദ്യ നോവലിൽ ഇതിൻ്റെ ചില അംശങ്ങളുണ്ട്. കാരണം ആ ഗ്രാമീണ പശ്ചാത്തലം, അവിടെയുള്ള ചന്ത ഒക്കെ അതിൽ കടന്നു വരുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് അവിടെയുള്ള മനുഷ്യരെ കഥാപാത്രങ്ങളാക്കി എഴുതണം എന്ന് ഞാൻ അപ്പോഴേ തീരുമാനിച്ചതാണ്. പക്ഷേ അതിങ്ങനെ നീണ്ടു നീണ്ടുപോയി. 35 വർഷത്തെ പത്രപ്രവർത്തനത്തിന് ശേഷം കിട്ടിയ ഇടവേള, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇടവേള ഉപയോഗിച്ച് ചോദിച്ചാൽ, ഒരിക്കൽ പോലും പത്രപ്രവർത്തനത്തിൻ്റെ തിരക്കിനിടയിൽ ഇത്തരത്തിലുള്ള നോവൽ എഴുതുവാൻ കഴിയില്ല എന്നുള്ള എൻ്റെ ബോധ്യമാണ്. കാരണം അതിനുവേണ്ടി ആ നോവൽ പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ ധാരാളം സമയം വേണം, അതുപോലെ തന്നെ അത്രമാത്രം ഒരു ആത്മസമർപ്പണം വേണം, എങ്കിൽ മാത്രമേ അത് പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു 5 വർഷത്തെ കഠിനാധ്വാനത്തിന് ശേഷം അതിൻ്റെ വേണ്ട റെഫറൻസുകളൊക്കെ ശേഖരിച്ച് ഒരു 2 വർഷം കൊണ്ടാണ് ഞാൻ നോവൽ എഴുതിയിട്ടുള്ളത്. 2 വർഷം എടുത്തു നോവൽ എഴുതാൻ. പക്ഷേ 5 വർഷത്തെ പിന്നെ അതിൻ്റെ പിന്നെ മാതൃഭൂമി അടക്കമുള്ള റിസർച്ച് ലൈബ്രറി ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ നോവൽ എഴുതിയിട്ടുള്ളത്. അത് വേണ്ടിയിരുന്നു. കാരണം മറ്റേ കേളപ്പനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ എനിക്ക് അത്തരമൊരു കേളപ്പനെയല്ല വേണ്ടത്. മറ്റാർക്കും അറിയാത്ത ഒരു കേളപ്പനെയാണ് ഞാൻ അതിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് നേരത്തെ പ്രധാനൻ പറഞ്ഞ പോലെ മെറ്റിൽഡ എന്നുള്ള കഥാപാത്രം കടന്നു വരുന്നത്. പിന്നെ മെറ്റിൽഡയെക്കുറിച്ച് അന്വേഷിക്കുകയുണ്ടായി. കാരണം അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ആധാരം വേണം, യുക്തിയില്ലാതെ ഒന്നും കടന്നു വരാൻ പാടില്ല. അങ്ങനെ മെറ്റിൽഡയെക്കുറിച്ച് അന്വേഷിച്ചു. മെറ്റിൽഡ യഥാർത്ഥത്തിലുള്ള കഥാപാത്രമായിരുന്നുവെന്നും അത് കേളപ്പനുമായിട്ടും അത് പ്രണയമാണോ സ്നേഹമാണോ എന്നൊന്നും ഞാനതിൽ പറയുന്നില്ല, അതിലേക്കൊന്നും കടക്കുന്നുമില്ല. പക്ഷേ അവർ തമ്മിൽ നല്ല ഒരു അടുപ്പമുണ്ടായിരുന്നു. കേളപ്പനോട് വളരെ ആരാധനയുള്ള ടീച്ചറായിരുന്നു മെറ്റിൽഡ.
ആ ഒരു കഥാപാത്രം ഞാൻ അവതരിപ്പിച്ചു. പക്ഷെ അന്ന് വരെ കേളപ്പൻ്റെ ജീവചരിത്രം എഴുതിയ ഒരാൾ പോലും അത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഞാനതിൽ കേളപ്പൻ്റെ ചരിത്രത്തിൽ പരാമർശിക്കാത്ത വേറൊരു സംഭവമുണ്ട്. ഇപ്പോൾ കോരപ്പുഴ പാലത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് അക്കാലത്ത് കേളപ്പൻ ഡിസ്ട്രിക്ട് ബോർഡ് പ്രസിഡൻ്റായപ്പോഴാണ് കോരപ്പുഴ പാലത്തിൻ്റെ പാലം നിർമ്മിച്ചത്. ഇതാര് ഉദ്ഘാടനം ചെയ്യണം എന്ന് ഒരാലോചന വന്നപ്പോൾ പല ആലോചനയും വന്നു. കേളപ്പൻ പറഞ്ഞു, വരട്ടെ, ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ 2 വർഷം കൊണ്ടാണ് കോരപ്പുഴ പാലവും മൂരാട് പാലവും പണിതീർത്തത്. നമ്മൾ ആലോചിക്കണം. അപ്പോൾ ഈ ഒരിക്കൽ പാലം പണിതീർത്ത ശേഷം കേളപ്പജി ആ പാലത്തിൻ്റെ വടക്കേ അറ്റത്ത് പോയി നിന്നു. ആ സമയത്ത് വടക്ക് നിന്നും കാളവണ്ടിയിലാണ് ചരക്കുമായിട്ട് കോഴിക്കോട്ട് അങ്ങാടിക്ക് പോവുക. അങ്ങനെ കേളപ്പൻ വടക്ക് ഭാഗത്ത് പോയി നിന്നു. അവിടെ നിന്നിട്ട് ഒരു കാളവണ്ടിക്കാരൻ വരുന്നു. കാളവണ്ടിക്കാരൻ പറഞ്ഞു, കേളപ്പൻ പറഞ്ഞു, ആ കാളവണ്ടി ചങ്ങാടത്തിലൂടെ പോകണ്ട, ഈ പാലത്തിലൂടെ പോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് ഒരു കാളവണ്ടിക്കാരനെ കടത്തിവിടുകയാണ്. കാളവണ്ടിക്കാരൻ പോയപ്പോൾ പാലത്തിൻ്റെ ഇപ്പുറത്തുനിന്നുകൊണ്ട് കേളപ്പൻ വിളിച്ചു പറയുന്നു, ഇതാ പാലത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു എന്ന് പറയുന്നു. മാത്രവുമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പുതിയ കാലത്തെ രാഷ്ട്രീയ നേതാക്കൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ കേളപ്പജിയാണ് അതിൻ്റെ നിർമ്മാണം നിർവഹിച്ചെങ്കിൽ പോലും അതിൽ ഒരിടത്ത് പോലും കേളപ്പജി തൻ്റെ പേര് എഴുതി വെക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പം ഇത്തരത്തിൽ മറ്റ് ചരിത്രകാരന്മാർ മറ്റാരും കാണാത്ത ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്തുവാൻ എനിക്ക് കഴിഞ്ഞുള്ളതാണ്. അപ്പം അത്തരത്തിലുള്ളൊരു കേളപ്പനെയാണ് ഞാൻ ഈ നോവലിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതാണ് ഈ നോവലിൻ്റെ പ്രത്യേകത ഞാൻ കാണുന്നത്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.